Lok Sabha തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കുന്നു. 10 സംസ്ഥാനങ്ങളിലെ 96 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, അതിൽ എടുത്തു പറയുമ്പോൾ ആന്ധ്രാപ്രദേശിൽ 25 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടക്കുന്നു. തെലങ്കാനയിലെ 17 മണ്ഡലങ്ങളിലും വിധിയെഴുത്ത് നടക്കുകയാണ്. ഒപ്പം ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങളിൽ, മഹാരാഷ്ട്രയിലെ 11 മണ്ഡലങ്ങളിൽ, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലെ 8 മണ്ഡലങ്ങളിൽ ഒപ്പം ഈ നാലാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുകയാണ്. 1717 സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ജമ്മു കശ്മീരിലെ ശ്രീനഗറിലും നാളെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക.
അപർണ, ഇതിനകത്ത് ഏറ്റവും പ്രധാനം രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, രണ്ട് സംസ്ഥാനങ്ങളിലെ പൂർണ്ണമായും സീറ്റുകളിൽ ഇതിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഒന്ന് പഴയ ആന്ധ്രാപ്രദേശ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശും അതോടൊപ്പം തന്നെ അതിൽ നിന്ന് പിരിച്ച തെലങ്കാനയും.
തെലങ്കാന
ആന്ധ്രാപ്രദേശിൽ 25 സീറ്റുകളിലും തെലങ്കാനയിലെ 17 സീറ്റുകളിലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് നാളെ.
17 സീറ്റ്
അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ, അത് നമുക്ക് പ്രത്യേകമായി തന്നെ എടുക്കാം, ആന്ധ്രാപ്രദേശിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പും അവിടെ നടക്കുകയാണ്.
ഇതിനൊപ്പം നടക്കുകയാണ്.
എന്തായാലും രണ്ട് സംസ്ഥാനങ്ങൾ പൂർണ്ണമായും ഒരു തെരഞ്ഞെടുപ്പ് രീതിയിലേക്ക് തന്നെ പോവുകയാണ്. നമുക്ക് ഈ സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ പോകുമ്പോൾ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു ആന്ധ്രാപ്രദേശും തെലങ്കാനയും തന്നെയാണ്.
അതെ, അത് ഈ ഒരു ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുകയാണ്. ഈ ഇരട്ട അംഗം നടക്കുന്നത്, ഇരട്ട അംഗം എന്ന് തന്നെ പറയണം അല്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുമ്പോൾ ഭരണകക്ഷിയായിട്ടുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress, അതോടൊപ്പം TDPയും JSPയുമായിട്ട് BJP സഖ്യത്തിലേർപ്പെട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച.
അതെ,
പിന്നെ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ സഹോദരി ഷർമിളയെ തന്നെ ഇറക്കി കോൺഗ്രസ് രംഗത്തുണ്ട്.
കോൺഗ്രസിന്
അങ്ങനെ ഒരു ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം ഏത് തരത്തിലായിരിക്കും? ഈ ഇന്ത്യ മുന്നണി, NDA, പ്രാദേശിക കക്ഷികൾ, ആ തരത്തിൽ വേണം ആ ഇക്വേഷൻ വിശേഷിപ്പിക്കാൻ.
ഈ ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച് ഒരു തരത്തിൽ പറഞ്ഞാൽ ആന്ധ്ര ഈ 1, 2 UPA സർക്കാരുകളെ നിലനിർത്തിയത്, അല്ലെങ്കിൽ 1, 2 UPA സർക്കാരിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയത് ആന്ധ്രാപ്രദേശാണ്. അന്ന് YS Rajasekhara Reddy എന്ന് പറയുന്ന ആന്ധ്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ഒരു നേതാവുണ്ടായത്. 2004-ൽ 29 സീറ്റുകളും 2009-ൽ 33 സീറ്റുകളും. സോണിയാഗാന്ധി എടുക്കുമെന്ന് YS Rajasekhara Reddy പറയുന്നത് 33 സീറ്റുകൾ ഞാൻ 42-ൽ 33 സീറ്റ് ഞാൻ കോൺഗ്രസിന് തരും എന്ന് പറയുന്നു. അങ്ങനെ കൃത്യം 33 സീറ്റ് തന്നെ YS Rajasekhara Reddy കൊടുക്കുന്നു. ഈ രണ്ട് ഘട്ടത്തിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് ലഭിച്ച ഏറ്റവും കൂടുതൽ സീറ്റുകൾ ആന്ധ്രാപ്രദേശിൽ നിന്നായിരുന്നു. പിന്നീട് കോൺഗ്രസ് ആന്ധ്രാപ്രദേശിനെ രണ്ടായി വിഭജിക്കുന്നു. അവസാനം ആന്ധ്രാപ്രദേശിലും സീറ്റില്ല, തെലങ്കാനയിലും സീറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തുന്നു.
തെലങ്കാനയിൽ സീറ്റില്ല എന്നുള്ള അവസ്ഥ.
ആന്ധ്രാപ്രദേശിൽ പിന്നീട് ആദ്യം TDP ആണ് ആന്ധ്രാപ്രദേശിൽ ജയിച്ചത്. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള TDP ആണ് ആദ്യം 4 കൊല്ലം 5 കൊല്ലം ഭരിച്ചത്. അതിനുശേഷമാണ് YSR Congress, YS രാജശേഖരന്റെ മകന്റെ നേതൃത്വത്തിൽ നിന്ന് YSR Congress വരുന്നു, YSRCP മത്സരിക്കുന്നു.
നമുക്ക് ആ കണക്കൊന്ന് 2019 കണക്ക് ഒന്നുകൂടെ നോക്കണം.
ആ കണക്കുകൾ കൂടി നമുക്ക് ഒന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു.
2019 ആന്ധ്രയിൽ സംഭവിച്ചത് എന്താണ്? 25-ൽ 22 സീറ്റുകളും YSR കോൺഗ്രസിനാണ് നേടിയത്. അന്ന് 3 സീറ്റിൽ TDP ജയിക്കുന്നു. 49.9% വോട്ടുകളും ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസിനൊപ്പം കിട്ടിയൊരു സാഹചര്യമാണ്. അന്ന് JSP 5.9% vote നേടിയപ്പോൾ BJPക്ക് നേടാനായത് 1% വോട്ട്. കോൺഗ്രസിനും 1.3.
ഈ അവിടുത്തെ ഒരു കണക്കുകൾ നമ്മൾ നോക്കിയാലേ, യഥാർത്ഥത്തിൽ 2014-ൽ ആന്ധ്രാപ്രദേശും തെലങ്കാനയും രണ്ട് സംസ്ഥാനമായി മാറുന്നു. രണ്ട് സംസ്ഥാനമായി മാറുന്നതോടുകൂടി ആന്ധ്രാപ്രദേശിന്റെ ഭരണം TDPക്ക് ലഭിക്കുന്നു. തെലങ്കാനയുടെ ഭരണം അവിടെ ചന്ദ്രശേഖർ റാവുവിന്റെ TRSന്, അന്നത്തെ TRS ഇപ്പോഴത്തെ BRS Bharat രാഷ്ട്ര സമിതി, അന്നത്തെ തെലങ്കാന രാഷ്ട്ര സമിതിക്ക് ലഭിക്കുന്നു. കോൺഗ്രസ് പൂർണ്ണമായും തന്നെ വാഷ് ഔട്ട് ആവുന്നു. അവിടെ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും വരുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി പൂർണ്ണമായും ഏതെങ്കിലും തരത്തിലൊരു നാമമാത്രമായ പ്രാതിനിധ്യം പോലും ഇല്ലാതെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുന്നു. ലോക്സഭയിലേക്കും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവിടെ YSR കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലാണ് വലിയ വിജയം അവിടെ ഉണ്ടാകുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഏകദേശം 49%-ലേറെ വോട്ട് നേടിയാണ് ജഗൻമോഹൻ റെഡ്ഡി അന്ന് വിജയിക്കുന്നത് എന്നതുകൂടി ആലോചിക്കണം. അന്ന് 2019-ൽ 151 സീറ്റാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCPക്ക് ലഭിക്കുന്നത്.
അതെ,
TDPക്ക് 23 സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അതിന് തൊട്ട് മുമ്പിൽ തവണ 175 അംഗ നിയമസഭയിൽ 102 സീറ്റുകൾ നേടി ഭരണത്തിലേറിയ ചന്ദ്രബാബു നായിഡുവാണ്. അഴിമതി ആരോപണങ്ങളും ഒക്കെ നിരവധി നേരിടേണ്ടി വന്ന ചന്ദ്രബാബു നായിഡു പിന്നീട് പ്രതിപക്ഷത്ത് വരുന്നു. പ്രതിപക്ഷത്ത് തന്നെ വല്ലാതെ ദുർബലമായി പോകുന്നു. 23 സീറ്റിലേക്ക് വരുന്നു. പവൻ കല്യാണിന്റെ ജനസേനയ്ക്ക് ഒരു സീറ്റ് ലഭിക്കുന്നു. ഇത്തവണ ഇത്രയും കാലം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്തൊക്കെ നരേന്ദ്രമോദിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന ഘട്ടത്തിലെല്ലാം സഹായിച്ചിരുന്ന പാർട്ടിയാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCP എന്ന് ആലോചിക്കണം. ആ YSRCP ഒരു പക്ഷത്ത് നിൽക്കുന്നു. ആ YSRCPക്കെതിരെ BJPയും TDPയും ചേർന്ന്, TDP കേന്ദ്ര സർക്കാരിൽ നിന്നടക്കം അഴിമതി ആരോപണത്തിന്റെ പേരിൽ ചന്ദ്രബാബു നായിഡുവിന് ആരോപണങ്ങൾ നേരിടേണ്ടി വന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം ആരോപണത്തിന് ശേഷം ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. അദ്ദേഹം BJPക്കൊപ്പം ചേർന്ന് TDPക്കെതിരെ മത്സരിക്കുന്നു.
അതാണ് BJPയുടെ ഒരു സ്വപ്നം.
ഒപ്പം പവൻ കല്യാണിന്റെ
അത് ഏത് തരത്തിൽ ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സിബി സത്യനിലേക്ക് തന്നെ കടക്കുമ്പോൾ ആന്ധ്രയിൽ നിന്ന് രാജ്യത്തൊട്ടാകെ നേട്ടം കൊയ്തപ്പോഴും ആന്ധ്രയിൽ നിന്നൊരു MPയോ MLAയോ BJPക്ക് ഇല്ലാത്തൊരു സാഹചര്യം. ഈ 6 വർഷത്തിന് ശേഷം നായിഡുവുമായിട്ട് TDPയുമായിട്ട് NDA ഒരു സഖ്യമുണ്ടാക്കുക, പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായിട്ട് സഖ്യമുണ്ടാക്കുക, ഈ സഖ്യത്തിലൂടെ കൂടുതൽ പരമാവധി കിട്ടാവുന്നത്രോളം സീറ്റുകൾ ഉറപ്പിക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ തരത്തിൽ കേന്ദ്ര നേതാക്കന്മാരുടെ എല്ലാം സാന്നിധ്യം പ്രചാരണ സമയത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു മുന്നണി രാഷ്ട്രീയത്തിലൂടെ ആന്ധ്രയിൽ BJPക്ക് നേട്ടമുണ്ടാക്കാനാകുമെന്ന് വിലയിരുത്താനാകുമോ?
നിലവിൽ യാതൊരു ബേസും BJPക്ക് ഇല്ലാത്തൊരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. കഴിഞ്ഞ ഇലക്ഷൻ നേരത്തെ പറഞ്ഞതുപോലെ 1% മാത്രം വോട്ടുകളാണ് BJPക്ക് നേടാനായത്. അപ്പൊ അതിൽ നിന്ന് വളരെ അല്പമെങ്കിലും പുരോഗതി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ തവണ 4 സീറ്റുകൾ തെലുങ്ക് ഈ പറഞ്ഞ തെലങ്കാനയിൽ നേടിയ ഒരു ധൈര്യം BJPക്ക് ഒപ്പമുണ്ട്. അതിന്റെ കൂടെ തന്നെ എങ്ങനെയെങ്കിലും ആന്ധ്രയിൽ കൂടി വേരുറപ്പിക്കുക എന്ന ഒരു ശ്രമമാണ് BJP നടത്തുന്നത്. അതിനായിട്ടാണ് ചന്ദ്രബാബു നായിഡുവിനെ, അതായത് പഴയ ശത്രുവായ ചന്ദ്രബാബു നായിഡുവിനെ ഒപ്പം കൂട്ടിയിട്ട് ഇപ്പോൾ മത്സരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ജഗൻമോഹന്റെ ശക്തി ഒട്ടും ക്ഷയിച്ചിട്ടില്ല എന്നുള്ളത് ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അപ്പം അതിനകത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെലുഗുദേശം പാർട്ടിക്ക് എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് BJPയുടെ കൂടി ഭാഗ്യത്തിനെ അല്ലെങ്കിൽ BJPയുടെ പുരോഗതി അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് പറയാതെ വയ്യ. കാരണം ചന്ദ്രബാബു നായിഡുവിന് എത്രത്തോളം സീറ്റുകൾ, 25 സീറ്റുകൾ മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണ 22 സീറ്റുകളാണ് ജഗൻമോഹൻ തൂത്തുവാരി കൊണ്ടുപോയത്. ഇത്തവണ 3 സീറ്റുകൾ മാത്രമേ TDPക്ക് നേടാനായുള്ളൂ. ഇത്തവണ TDP കുറച്ചെങ്കിലും ഭരണവിരുദ്ധ വികാരത്തിന്റെ ബലത്തിൽ രക്ഷപ്പെടുമെന്ന് കരുതിയാൽ പോലും, കുറച്ചെങ്കിലും രക്ഷപ്പെടുമെന്ന് കരുതിയാൽ പോലും അതിനകത്ത് BJPക്ക് എത്രമാത്രം നേട്ടമുണ്ടാകും? ചിലപ്പോൾ അവരുടെ വോട്ടിംഗ് ശതമാനം മെച്ചപ്പെടുത്താൻ ഒരുപക്ഷെ BJP കഴിഞ്ഞേക്കാം.
Sibi, അതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന ജഗൻമോഹൻ റെഡ്ഡി, ജഗൻമോഹൻ നേരത്തെ കേന്ദ്ര സർക്കാരിനെ ഏറെക്കുറെ പരസ്യമായി തന്നെ BJP അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ച ഒരാൾ. ആ BJP യഥാർത്ഥത്തിൽ അന്ന് BJP എതിർ ചേരിയിൽ നിന്ന് നിൽക്കേണ്ടി വന്ന ഒരാൾ ചന്ദ്രബാബു നായിഡു. അപ്പൊ ചന്ദ്രബാബു നായിഡുവും BJPയും കൂടെ ചേർന്നിട്ട് ആരോപണം ഉന്നയിക്കുകയാണ്, അഴിമതി ആരോപണം ഉന്നയിക്കുന്നു, പ്രത്യേക സംസ്ഥാന പദവി ലഭിച്ചിട്ടില്ല എന്നുള്ളതടക്കവും അത് ഭരണത്തിലുള്ള അഴിമതി ആരോപണവും എല്ലാം ഉന്നയിക്കുന്നു. അപ്പോൾ അതിന് എത്രത്തോളം വിശ്വാസ്യത, ആ തരത്തിലേക്ക് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ?
ജഗൻമോഹനെതിരെ ഈ പറഞ്ഞതുപോലെ ആരോപണം ഉന്നയിക്കുന്ന ചന്ദ്രബാബു നായിഡുവും ഇതുപോലെ ആരോപണങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന ഒരാളാണ്. ഒരു കാലത്ത് ചന്ദ്രബാബു നായിഡു ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു പോസ്റ്റർ ബോയ് ആയിരുന്നു. അതായത് ഹൈദരാബാദ് എന്ന് പറയുന്ന നഗരത്തെ IT നഗരമാക്കി മാറ്റിയെടുക്കുക, വികസനത്തെ പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവുക, വികസനം എന്ന് പറയുന്നത് കൃത്യമായ ഒരു വിഷണറിയായ പൊളിറ്റീഷ്യനിലൂടെ എങ്ങനെ നടപ്പിലാക്കാമെന്ന് ഒരു ജനതയെ കാണിച്ചു കൊടുക്കുക തുടങ്ങിയ വിവിധ കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയനായ ഒരു വലിയ താരോദയമായിരുന്നു ചന്ദ്രബാബു നായിഡു ഒരു കാലത്ത്. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവിന്റെ ആ പ്രഭാവം തകരുന്നതും അദ്ദേഹം ഈ പറഞ്ഞ പോലെ മറ്റേതൊരു രാഷ്ട്രീയക്കാരനെ പോലെ അഴിമതിക്കാരനായ ഒരു രാഷ്ട്രീയക്കാരനായി മാത്രം മാറുന്നതുമായ ഒരു കാഴ്ചയാണ്. അത് പ്രത്യേകിച്ചും അത് തെലങ്കാന ആന്ധ്രാപ്രദേശ് വിഭജനത്തിന്റെ ശേഷം ചന്ദ്രബാബു നായിഡുവിന്റെ ശക്തി ഏറെക്കുറെ അവസാനിക്കുകയും ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു മുൻകാല പ്രതാപത്തിന്റെ ഒരു സ്കെലിറ്റൻ മാത്രമായി അവശേഷിക്കുകയും ചെയ്തു. അപ്പം ഇതേ കാലഘട്ടത്തിലാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ വ്യാപകമായ വളർച്ച, അതീവ ശക്തമായ വളർച്ചയെ നമ്മൾ ആലോചിക്കുന്നത്. കാരണം YSRന്റെ ആ രാഷ്ട്രീയ ഊർജം മൊത്തം ഉൾക്കൊണ്ടിട്ട് കോൺഗ്രസ് അപമാനിച്ചിറക്കി വിട്ട ഒരാളെന്ന നിലയിൽ നിന്ന് ജഗൻമോഹൻ റെഡ്ഡി സ്വന്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ആന്ധ്രയിലെ ഓരോ മുക്കിലും മൂലയിലും ഓരോ കുഗ്രാമങ്ങളിലും വേരോട്ടം ഉണ്ടാക്കിയാണ് വളർന്നു വന്നത്. അപ്പം ഇന്ന് കോൺഗ്രസ് അവിടെ നിഷ്പ്രഭമായി നിൽക്കുകയും ജഗൻമോഹൻ റെഡ്ഡി അവിടെ സർവശക്തനായി നിൽക്കുകയും ചെയ്യുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഒരു കാലത്ത് കാണിച്ച ഒരു അബദ്ധത്തിന്, ഭീമാബദ്ധത്തിന് ഒരു വലിയ വില കൊടുക്കുകയാണ്.
അതായത് അല്ല, അപ്പോൾ ശ്രീ സിബി സത്യൻ, ഷർമിളയിലൂടെ കോൺഗ്രസിന് ഉള്ള ഒരു പ്രതീക്ഷ, ഒരു മധുര പ്രതികാരമായിട്ട് തന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്, ആ തരത്തിലുള്ള യാതൊരു ചലനങ്ങളും കോൺഗ്രസിന് സൃഷ്ടിക്കാനാകുകയില്ല എന്നുകൂടിയാണ്.
അപ്പൊ ആ ഒരു
ഒരു കാലത്ത് അങ്ങനെ കോൺഗ്രസിന്റെ ഒരു കോട്ടയായിരുന്ന ആന്ധ്രാപ്രദേശിലേക്ക് ഒരു തിരിച്ചുവരവിന് പോലും ഷർമിള മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് കഴിയുകയില്ല, അങ്ങനെ ഒരു വിലയിരുത്തൽ കൂടി ഉണ്ടോ ഈ സമയത്ത്?
നിലവിൽ ശർമിള മത്സരിക്കുന്ന കടപ്പ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് അല്പമെങ്കിലും പ്രതീക്ഷ ബാക്കിയുള്ളത്. ബാക്കി സീറ്റുകളിൽ കോൺഗ്രസിന് കാര്യമായ പ്രതീക്ഷയില്ല. ശരിക്കും ത്രികോണ മത്സരമെന്ന് നമുക്ക് ആന്ധ്രയെ വിളിക്കാനും അങ്ങനെ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ത്രികോണമായിട്ട് ഇന്ത്യ സഖ്യം അവിടെ ഉണ്ടെങ്കിലും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവിടെ തെലുഗുദേശം BJP സഖ്യവും ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ മത്സരമാണ് ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും നടക്കുന്നത്. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ നാമമാത്രമായിട്ട് ചിലപ്പോൾ ഇലക്ഷൻ ഫലത്തെ സ്വാധീനിക്കാൻ കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞേക്കാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് കാര്യമായൊരു ചലനം ആന്ധ്രാപ്രദേശിൽ ഇവരാരെങ്കിലും സൃഷ്ടിക്കുമെന്ന് തോന്നുന്നില്ല. നിലവിലെ കണ്ടീഷനിൽ നമുക്ക് ഏറെക്കുറെ പറയാൻ കഴിയുന്നത് ജഗൻമോഹൻ റെഡ്ഡി അദ്ദേഹത്തിന്റെ അപ്രമാദിത്യം നിലനിർത്തിയേക്കും എന്ന് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ BJPയുടെ 1% സീറ്റ് TDPയുടെ കൂടെ പിന്തുണ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ 2, 3, 4 ശതമാനമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞേക്കും. ചിലപ്പോൾ TDPയുടെ പിന്തുണ ഉണ്ടായതുകൊണ്ട് സീറ്റുകളും നേടാൻ കഴിഞ്ഞേക്കും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു എൻട്രി പോയിന്റ് ആണ്. കാരണം ഒന്നുമില്ലാതിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു കാൽകുത്താൻ ഇടം കിട്ടുക, വളരാനൊരു അവസരം കിട്ടുക എന്ന നിലയ്ക്ക് മാത്രമാണ് BJP ഇതിനെ കാണുന്നത്. അല്ലാതെ വലിയൊരു നേട്ടം അവിടെ ഉണ്ടാക്കാമെന്ന് BJP സ്വപ്നം കാണുന്നില്ല. പ്രത്യേകിച്ച് കർണാടക കൈവിട്ടു പോയ സാഹചര്യത്തിൽ, ഏറെക്കുറെ കൈവിട്ടു പോകുമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ടു. അപ്പം മറ്റൊരു തെക്കേ ഇന്ത്യൻ സംസ്ഥാനത്ത് അവർക്ക് കാലുകുത്തി വളരാൻ കഴിയുന്നത് അടുത്ത ആന്ധ്രയാണ്. ആന്ധ്രയാണ് അവർക്ക് പറ്റിയ വളക്കൂറുള്ള മണ്ണ്. കാരണം കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ ജാതി വർഗീയമായ മതപരമായ ചേരിതിരിവുകൾക്ക് കുറെ കൂടെ സാധ്യതയുള്ള ഒരു സ്ഥലമാണത്. അപ്പൊ അങ്ങനെ ഈ തെലങ്കാനയും ആന്ധ്രാപ്രദേശും അവരുടെ ഒരു ഫോക്കസിനകത്ത് വളരെ ശക്തമായിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ട് സംസ്ഥാനങ്ങളും കൂടിയിട്ട് 25 പ്ലസ് 14 സീറ്റുകൾ, 17 സീറ്റുകൾ, അത്രയും സീറ്റുകൾ ഒറ്റയടിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും, ഈ രണ്ട് സംസ്ഥാനങ്ങളെ ഒന്നിച്ചെടുത്താൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ബ്ലോക്ക് എന്ന് പറയാം നമുക്ക്. അപ്പൊ ഏറ്റവും വലിയ ബ്ലോക്കാണ്.
സിബി, അതുപോലെ ഈ ആന്ധ്രാപ്രദേശിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് തെലങ്കാനയും കൂടി ചേർത്ത് പറയേണ്ടി വരും.
ആ ബ്ലോക്കിലേക്ക് കടന്നു കയറാൻ
തെലങ്കാനയിൽ കഴിഞ്ഞ തവണ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഏറ്റവും അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു വലിയ വിജയം, പ്രതീക്ഷിക്കുന്ന മറ്റു പാർട്ടികളൊക്കെ പ്രതീക്ഷിച്ചതിനൊക്കെ കവച്ചു വെച്ചുകൊണ്ടുള്ള ഒരു വലിയ വിജയമാണ് രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വിജയിക്കാനായത്.
അതെ,
രേവന്ത് റെഡ്ഡി സർക്കാർ അവരുടെ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ പലതും തുടക്കത്തിൽ തന്നെ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതുവരെയും അങ്ങനെ ഒരു വലിയ സർക്കാർ വിരുദ്ധ വികാരത്തിനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുമില്ല. ആ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിലെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും? കഴിഞ്ഞ തവണയൊക്കെ ആണെങ്കിൽ അവിടെ TRSനുണ്ടായ ഒരു വലിയ മേൽക്കൈ ഉണ്ടായിരുന്നു. BJPക്ക് 4 സീറ്റുകൾ ലഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇക്കുറിയും അവിടെ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അവിടെ എങ്ങനെയായിരിക്കും ഒരു പൊതു രാഷ്ട്രീയ കാലാവസ്ഥ?
ഇക്കുറിയും അവിടെ കിരൺ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ത്രികോണ പോരാട്ടമെന്ന് പൂർണ്ണമായിട്ടും വിളിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ BJP കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലങ്ങളിലും അതുകൂടാതെ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലും മാത്രം അതിന്റെ ഒരു സാന്നിധ്യം അറിയിക്കുമെന്നല്ലാതെ ഒരുപാട് സ്ഥലങ്ങളിൽ അത്ര ശക്തമായൊരു പോരാട്ടം നടക്കാനിടയില്ല. ഏറ്റവും നേർക്കുനേർ ഈ പറഞ്ഞ പോലെ BRSും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ നടക്കുന്ന ഒരു പോരാട്ടമാണ്. നമ്മൾ സത്യത്തിൽ രസകരമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ തെലങ്കാനയും ആന്ധ്രാപ്രദേശും ഒരേ സംസ്ഥാനത്തിന്റെ രണ്ട് ഭാഗങ്ങളായി നിന്ന സ്ഥലങ്ങളാണ്. അതിൽ ഒരിടത്ത് കോൺഗ്രസ് പൂർണ്ണമായി നിഷ്പ്രഭമാവുകയും മറ്റിടത്ത് കോൺഗ്രസ് തിരിച്ചു വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ YSR Congress ഉണ്ടായ കാലത്ത് ഈ കോൺഗ്രസിന്റെ ഏറ്റവും അവസാനത്തെ പ്രവർത്തകനെയും കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ ആ കോൺഗ്രസിന്റെ ആന്ധ്രയുടെ കോൺഗ്രസിന്റെ ആ ഒരു ചോര കൂടുന്ന മനുഷ്യരെല്ലാം കൂടിയാണ് ജഗൻമോഹന്റെ ഒപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിലവിൽ കോൺഗ്രസിന് കാര്യമായ വേരോട്ടം ആന്ധ്രാപ്രദേശിൽ ഉണ്ടാവാത്തതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് ത്രികോണ മത്സരം എന്ന് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ആന്ധ്രാപ്രദേശിൽ TDP BJP സഖ്യവും YSR കോൺഗ്രസും തമ്മിലാണ് നേർക്കുനേർ മത്സരം. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കോൺഗ്രസ് പിടിക്കുന്ന വോട്ടുകൾ ചിലപ്പോൾ കുറച്ച് ചേഞ്ചസ് ഉണ്ടാക്കിയേക്കാം. ഇനി തെലങ്കാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ BRSും കോൺഗ്രസും തമ്മിലാണ് നേർക്കുനേർ മത്സരം. ഏതാനും സീറ്റുകളിൽ BJPയുടെ സാന്നിധ്യമുണ്ട്. ഒന്ന് രണ്ട് സീറ്റുകളിൽ മത്സരം കടുപ്പിക്കാനും അല്ലെങ്കിൽ സ്വാധീനിക്കാനും BJPക്ക് കഴിഞ്ഞേക്കാം എന്നല്ലാതെ BJP അവിടെ ഒരു വലിയ ശക്തിയാകുന്നില്ല.
ഓക്കെ,
ഈ സിബി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ് എടുത്താലും തെലങ്കാന എടുത്താലും അടിസ്ഥാനപരമായി അവിടെ കോൺഗ്രസ് വികാരം ഉൾക്കൊള്ളുന്ന വലിയൊരു വിഭാഗം പ്രവർത്തകരും അനുഭാവികളും ഒക്കെയുള്ള സംസ്ഥാനമാണ്.
ഈ രണ്ട് സംസ്ഥാനങ്ങളെ കുറിച്ചുള്ള പറഞ്ഞു.
തുടർച്ചയായി കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമൊക്കെയാണ്. അവിടെ തെലങ്കാനയിൽ കോൺഗ്രസിന് ഒരു ശക്തനായ നേതാവ് കടന്നു, മറ്റു പാർട്ടിയിൽ നിന്ന് TDPയിൽ നിന്നാലും കടന്നു വരുന്നു. അവർക്ക് ആ ഒരു കോൺഗ്രസിന്റെ ആളുകളെ കൂട്ടിയോജിപ്പിക്കാനൊക്കെ കഴിയുന്നു. അത്തരത്തിലേക്ക് ഏതെങ്കിലും ഒരു മാറ്റമുണ്ടാക്കാൻ ഈ YS ശർമിളയും വിജയമ്മയും കൂടെയാണ്, ഈ YSRന്റെ ഭാര്യയും മകളും കൂടിയാണ് വരുന്നത്. അവർ രണ്ടുപേരും കൂടി വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിന്റെ ശക്തി തന്നെയാണ് ഈ YSR കോൺഗ്രസിന്റെ കൂടെ നിന്നതും. അതിൽ നിന്ന് കോൺഗ്രസിലേക്ക് മടങ്ങി വരാൻ, ഒരു വിഭാഗത്തെങ്കിലും മടക്കി കൊണ്ടുവരാനോ കോൺഗ്രസിന് അധിക സീറ്റുകളൊന്നും ലഭിച്ചില്ലെങ്കിലും പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിലേക്കെങ്കിലും ഒരു ശക്തിയാക്കി മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു നീക്കമല്ലേ യഥാർത്ഥത്തിൽ ഈ തെലങ്കാനയിൽ വേണ്ട, നിങ്ങൾ ആന്ധ്രാപ്രദേശിൽ തന്നെ PCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്താൽ മതി എന്ന് കോൺഗ്രസ് നിർദ്ദേശിച്ച് ആ ശർമിളയെ അവിടേക്ക് വിട്ടതും അവിടത്തേക്ക് നേതൃസ്ഥാനത്തേക്ക് നിർത്തിയതുമൊക്കെ.
അതെ, ഈ അല്ലെ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച സ്ട്രാറ്റജിക് മൂവ് ആണ് എന്ന് പറയാതെ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശർമിളയെ തെലങ്കാനയിൽ നിന്ന് ആന്ധ്രാപ്രദേശിലേക്ക് കൊണ്ടുപോയി ജഗൻമോഹൻ റെഡ്ഡിയുടെ ആ ഏറ്റവും അടിസ്ഥാന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് അവിടെ നേർക്കുനേർ ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുക എന്ന് പറയുന്നത് കോൺഗ്രസ് അടുത്ത കാലത്ത് ചെയ്ത ഏറ്റവും നല്ല മികച്ച സ്ട്രാറ്റജികളൊന്നാണ്. കാരണം ശർമിളയുടെ സഹായം, ശർമിള തെലങ്കാനയിൽ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യവും ശർമിളയുടെ സാന്നിധ്യവും തെലങ്കാന രാഷ്ട്രീയത്തെ കോൺഗ്രസിനെ കുറച്ചുകൂടെ സംഘർഷഭരിതമാക്കുമായിരുന്നു. അതിനു പകരം സമൃദ്ധമായിട്ട് അവരെ ആന്ധ്രയിലേക്ക് മാറ്റുകയും ഈ YSRന്റെ അതേ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന, അതായത് ജഗൻമോഹൻ ഏറ്റവും കൂടുതൽ അവകാശപ്പെടുന്ന YSR പാരമ്പര്യമാണ്. അപ്പൊ അതേ പാരമ്പര്യം എനിക്കും അവകാശമുണ്ട്. കാരണം എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല എൻ്റെ അമ്മയുമുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് കോൺഗ്രസിന് വേണ്ടിയിട്ട് പടപൊരുതുകയാണ് എന്ന് പറയുന്നൊരു സന്ദേശവുമായിട്ടാണ് ശർമിള അവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ശർമിളയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സീറ്റുകളിലെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ലോക്സഭയിലെ ഒരു സീറ്റോ അല്ലെങ്കിൽ ഒന്നിലധികം സീറ്റുകളോ നേടാൻ സാധിച്ചാൽ, നിയമസഭയിലേക്ക് ഒരു 10ഓ 20ഓ സീറ്റുകളിലെങ്കിലും സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ തുടക്കമാണ്. കാരണം കോൺഗ്രസിന്റെ ഒരു നഷ്ടപ്രതാപത്തിന്റെ കാലഘട്ടം തരണം ചെയ്തിട്ട് അതിന്റെ വിട്ടുപോയ ആൾക്കാരെയും ഈ പറഞ്ഞ YSRലുള്ള അതൃപ്തരെയും ഒക്കെ തിരിച്ചു പിടിച്ച് കോൺഗ്രസിന്റെ സംഘടനാശേഷി വീണ്ടും വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു നടപടി തന്നെയാണത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഓക്കെ, ഏതായാലും മറ്റ് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. വിവിധ മണ്ഡലം, ഉത്തർപ്രദേശിൽ 13 മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിൽ 11. സിബി സത്യൻ, ഒരു കാര്യം കൂടി ചോദിക്കുന്നത്, നേരത്തെ നമ്മൾ ഒരു അരമണിക്കൂറോളം ചർച്ച ചെയ്തത് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഏത് തരത്തിലാണ് ഈ നാലാം ഘട്ടം തെരഞ്ഞെടുപ്പ് മുതൽ സ്വാധീനിക്കുക എന്നുള്ള ഒരു വിഷയമാണ്. പ്രചാരണ വിഷയങ്ങൾ തന്നെ മാറ്റുന്ന രീതിയിൽ ചില പ്രസ്താവനകൾ നടത്തി അങ്ങനെ ഒരു ആശയക്കുഴപ്പത്തിലാക്കാൻ കെജ്രിവാളിന് സാധിച്ചിട്ടുണ്ട്. അത് ശരിക്കും ഈ നാളെ നടക്കുന്ന വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലടക്കം അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും. ഷേക്സ്പിയറിന്റെ ഒരു നാടകമുണ്ട് ജൂലിയസ് സീസർ എന്ന് പറയുന്നത്. ജൂലിയസ് സീസർ എന്ന് പറയുന്ന നാടകത്തിൽ ആദ്യത്തെ രണ്ടംഗത്തിൽ മാത്രമേ സീസർ ഉള്ളൂ. അതിനുശേഷം രണ്ടാമത്തെ അംഗത്തിന്റെ അവസാനം സീസർ മരിക്കുകയാണ്. അതിന്റെ ശേഷമുള്ള മൂന്നംഗങ്ങളിൽ അങ്ങേരില്ല. പക്ഷേ ആ നാടകത്തിനെ പറ്റി പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് the Caesar dead is more powerful than the Caesar alive എന്നാണ്. അതായത് ജീവിച്ചിരിക്കുന്ന സീസറിനേക്കാൾ ശക്തനാണ് മരിച്ചുപോയ സീസർ എന്ന് പറയുന്ന ഒരു വാചകമുണ്ട്. എന്ന് പറയുന്ന പോലെ ജയിലിൽ പോകുന്നതിന് മുമ്പുള്ള കേജ്രിവാളിനേക്കാൾ വളരെ ശക്തനാണ് ജയിലിൽ പോയി വന്ന കേജ്രിവാൾ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് BJP ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്ത ഏറ്റവും വലിയ സ്ട്രാറ്റജിക് മിസ്റ്റേക്കുകളിലൊന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക എന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് ജനങ്ങൾ വിലയിരുത്തിയത്. ഒന്ന് എന്ന് പറയുന്നത് BJP പരിഭ്രമത്തിലാണ് എന്ന് തോന്നുന്ന ഒരു കാഴ്ചപ്പാട് ക്രിയേറ്റ് ചെയ്യാൻ ആ നീക്കം ഉതകി. രണ്ടാമത്തത് അൺഫെയർ ആയ ഒരു സമീപനമാണ് BJP കാണിച്ചത് എന്ന് ഒരു വിഭാഗം ആൾക്കാർക്കിടയിൽ എങ്കിലും അഭിപ്രായമുണ്ടായി. മൂന്നാമത്തത് ഇളകി നിന്ന ഇന്ത്യ സഖ്യത്തെ വല്ലാതെ സിമെന്റ് ഇട്ട് ഉറപ്പിച്ചു കളഞ്ഞു അത് കേജ്രിവാളിന്റെ അറസ്റ്റ്. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ജയിലിൽ കിടന്നിട്ട് കൃത്യമായ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ധാരണയുണ്ടാക്കി തന്റെ ആശയങ്ങൾക്ക് മൂർച്ച വരുത്തി, തന്റെ പ്രചരണ ആയുധങ്ങൾക്ക് മൂർച്ച വരുത്തി പുതിയൊരു ധൈര്യത്തോടെയും സ്ഥൈര്യത്തോടെയും രംഗത്തിറങ്ങുന്ന കേജ്രിവാളിനെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മൾ നോക്കൂ, പെട്ടെന്ന് സംഭവങ്ങൾ ട്വിസ്റ്റായിരിക്കുന്നു. ഇതുവരെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും കടന്നാക്രമണമായിരുന്നു ഒരു പരിധി വരെയെങ്കിൽ ഇപ്പൊ അവർ ആദ്യമായിട്ടൊരു ബാക്ക് ഫുട്ടിലേക്ക് പോവുകയാണ്, അവർ ഡിഫൻസിലേക്ക് പോവുകയാണ്. 75-ാമത്തെ വയസ്സിൽ മോദി വിരമിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ അദ്ദേഹം വിരമിക്കുമോ? വിരമിച്ചാൽ അമിത്ഷാ ആണോ അടുത്ത പ്രധാനമന്ത്രി? അങ്ങനെ പ്രധാനമന്ത്രിയായാൽ മോദിയുടെ ഗ്യാരണ്ടി ആരാണ് നടപ്പിലാക്കുക? അപ്പൊ ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് 75-ാമത്തെ വയസ്സിൽ രാഷ്ട്രീയ വിരമിക്കൽ എന്ന് പറയുന്ന ആഹ്വാനം നൽകിയത് ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം അത് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിക്ക് എന്താണ് വില? ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമത്തത്, അദ്ദേഹം അങ്ങനെ തന്റെ ഗ്യാരണ്ടിക്ക് ഉറപ്പ് കൊടുത്ത് വിരമിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കുന്ന ഗ്യാരണ്ടി ആരായിരിക്കും നടപ്പിലാക്കുക? ഈ രണ്ട് പ്രതിസന്ധികൾ BJPയുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് അദ്ദേഹം ചെയ്തത് നോക്കൂ, ഈ പറഞ്ഞതുപോലെ BJPയിൽ അന്തഛിദ്രം ഉണ്ടാക്കാനുള്ള, അതായത് യോഗി ആദിത്യനാഥിനെ ഒതുക്കുന്നു, അല്ലെങ്കിൽ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനുള്ള ശ്രമമാണ്. അതായത് ഇതുവരെ BJPയോട് ആരും ചോദിക്കാത്ത കുറെ ചോദ്യങ്ങളാണ് കേജ്രിവാൾ ഇപ്പൊ ചോദിച്ചിരിക്കുന്നത്. അതായത് ഈ ഇലക്ഷനിൽ പ്രചരണ ആയുധമാക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഈവൻ മൂന്നാം ഘട്ടത്തിലും ആരും പ്രചരണ ആയുധമാക്കാതിരുന്ന കുറെ ചോദ്യങ്ങളുമായിട്ടാണ് കേജ്രിവാൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു കാറ്റ് പിടിച്ചതുപോലെ, ഒരു കൊടുങ്കാറ്റടിച്ചതുപോലുള്ള അനുഭവം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടാക്കുന്നുണ്ട്.
റൈറ്റ്, യെസ്
മിനിമം BJP അണികളിൽ ഉണ്ടാക്കുന്നുണ്ട്, പൊതുവെ ജനങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും. ഏതായാലും സമയപരിമിതി കൊണ്ട് കൂടിയാണ് നമുക്ക് മറ്റ് വിഷയങ്ങൾക്ക് മറ്റ് ഇപ്പോൾ മഹാരാഷ്ട്രയിലടക്കം ഏത് തരത്തിലാണ് 11 മണ്ഡലങ്ങളിലൊക്കെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ, അത് ബംഗാളിൽ 8 മണ്ഡലങ്ങളിലുണ്ട്, മധ്യപ്രദേശിലും ബീഹാറിലുമൊക്കെ ഉണ്ട്. ബീഹാറിലൊക്കെ ആദ്യത്തെ 1-2 ഘട്ടങ്ങളിലൊക്കെ വല്ലാതെ പോളിംഗ് ശതമാനം കുറഞ്ഞതൊക്കെ NDA ഏറെ ആശങ്കപ്പെടുത്തിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിലേക്ക് ഒക്കെ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ കടക്കാം എന്ന് കൂടിയാണ് പ്രതീക്ഷ. വളരെയധികം നന്ദി CB Sathyan നമുക്കൊപ്പം ചേർന്നത്.